അപ്പോൾ ഇതാ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാട്ടാ. പരിപാടിയൊക്കെ നല്ല രീതിക്ക് നടന്നു. അച്ചാച്ചൻ്റെ ഒന്നാം വാർഷികമായിരുന്നു ഇന്ന്. മരിച്ചിട്ട് ഒരു കൊല്ലമായെന്ന് വിശ്വസിക്കാൻ തന്നെ പറ്റണില്ല. അതൊക്കെ നല്ല രീതിക്ക് നടന്നു. കാലത്ത് മേമ, വല്യമ്മ, മാമൻ എല്ലാവരും കൂടി ഇവിടെ അടുത്ത് സ്വാമി കോവിൽ എന്ന് പറയുന്ന അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ പോയിട്ട് ബലിയൊക്കെ ഇട്ടുട്ടാ. നേരത്തെ പോയി ചടങ്ങുകളൊക്കെ നല്ല രീതിക്ക് നടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ വന്നു തുടങ്ങി. വല്യമ്മയുടെ മക്കളും അതുപോലെ ചേച്ചിയും ചേച്ചിയുടെ മക്കളും ചേട്ടന്മാരുടെ മക്കളും അങ്ങനെയൊക്കെ എല്ലാവരും വന്നു. അങ്ങനെ ചെറിയ രീതിക്കായിരുന്നു, 19 പേരുടെ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ നല്ല രീതിക്ക് നടന്നു. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇറച്ചിക്കറി, പിന്നെ ഒരു ക്യാബേജ് തോരൻ, അച്ചാറ്, സർലാസ്, പിന്നെ പപ്പടം, അങ്ങനെ കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു ഫുഡൊക്കെ. അതൊക്കെ കഴിച്ചു. ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ഇവിടെ ഒരു ശോക ദിവസമാണ്. കാരണം ഇവിടെ അടുത്ത് നമ്മുടെ വിളക്കിനൊക്കെ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടനായിരുന്നു കേട്ടോ. എണ്ണ ഇങ്ങനെ വിളക്കിൽ ഒഴിച്ചു കൊടുക്കില്ലേ, ആ ചേട്ടൻ പെട്ടെന്ന് മരണപ്പെട്ടു. ഇന്നലെ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു. അപ്പം അതൊരു വിഷമമായി. കാലത്ത് തന്നെ അതറിഞ്ഞപ്പോൾ ആകെ വിഷമമായി. കാരണം കുറേ നേരം കണ്ടുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് മരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര വിഷമമായി. അപ്പോൾ 2 മണിക്കായിരുന്നു പരിപാടികളൊക്കെ. അപ്പോൾ 2 മണിക്ക് ചേട്ടനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ പിന്നെ മാമൻ്റെ മോൻ എല്ലാവരും കൂടി പോയി. അവർക്ക് ഒരു മോളാണ്. അവളുടെ കല്യാണം കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു. കാരണം എന്തൊരവസ്ഥ ആർക്കും വരരുത്. ഇങ്ങനെ അവരുടെ വിഷമം എന്തോരാന്ന് പറയാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ്. കുഴപ്പമില്ല, ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് വിളിച്ചങ്ങോട്ട് പോവുക തന്നെ. അങ്ങനെയുള്ള മൈൻഡാണ് ഇപ്പോൾ എല്ലാ മനുഷ്യനും. ഇന്ന് കണ്ട മനുഷ്യൻ നാളെ ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്. അങ്ങനെ ഇന്ന് അച്ചാച്ചൻ്റെ നാളെ തന്നെയാണ്. നാളാണല്ലോ നമ്മൾ കൊല്ലം തികയുമ്പോൾ നാളാണല്ലോ എടുക്കുക മാസത്തിലെ നാളാണ്. ചെറിയ ആൾ എൻ്റെ മടിയിലിരിക്കുന്നുണ്ട് കേട്ടാ. വർത്താനം പറ കളിക്കാണ്, കളിക്കല്ല കരയാണ്. ദിയ കണ്ട അവിടെ മണ്ണ് കോരിയിട്ട് അവിടെ ഇരുന്നിട്ട് കളിക്കാണ്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ആ മണ്ണിൽ കയറി കളിക്കണ്ടെന്ന്. അവൾക്ക് ആ കുണ്ടിലൂടെ ഒരു 4 റൗണ്ട് അടിക്കണം. അത് കഴിഞ്ഞ് വന്നിട്ട് ആ മണ്ണിൽ കയറി ഇതാക്കണം. അവിടുത്തെ ചേട്ടൻ്റെ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അവനെ കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ ഏട്ടാ കളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കായിരുന്നു. അങ്ങനെ കളിക്കുന്നത് കാണിച്ചു കൊടുത്തിട്ട് അവൻ കളിക്കുന്നുണ്ടായി. എന്നിട്ട് അവൻ പോയി. അവൻ പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും അവള് കളി തുടങ്ങിയിട്ടാ. ആര് നേരത്തെ പറഞ്ഞത്? ഇവിടെ ഒരാൾക്ക് ദേഷ്യം വരുന്നുണ്ട്, കുറച്ച് നേരമായി ഇരിക്കണു. അപ്പം അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ്. അപ്പം 2 മണിക്ക് വെച്ചിട്ടായിരുന്നു നമ്മുടെ ചെറുതുരുത്തിക്കാണ് ആളിനെ കൊണ്ടുപോയിരിക്കുന്നത്, ശാന്തി തീരത്തേക്ക്.
എന്താ ചെയ്യാനാ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ പോകുമ്പോൾ ഭയങ്കര വിഷമം. ഞങ്ങൾ നേർക്ക് നേർക്ക് കുറേ വട്ടം കണ്ട് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവിടെ പറയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കൊണ്ടുപോകണതൊക്കെ കാണുകയൊക്കെ ചെയ്ത്. അപ്പോൾ ആളെ കണ്ടിട്ട് ആളിങ്ങനെ പെട്ടെന്ന് മരിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴേ ആകെ എന്താ ചെയ്യുക, ഒന്നും പറയാനില്ല. കാരണം ഈ അവസ്ഥയിൽ നമ്മളെന്താ പറയുക, നമ്മൾ വിചാരിക്കണടത്തൊന്നല്ലല്ലോ കാര്യങ്ങൾ. നമ്മളൊന്ന് വിചാരിക്കുന്നു, ദൈവം ഒന്ന് നടത്തണു, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. അച്ചാച്ചൻ്റെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. എല്ലാം കൊണ്ടും നന്നായി. എല്ലാവരും വന്നു, കുറച്ച് പേരൊക്കെ പോയി. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു എളനാട്ടിൽ നിന്ന്, അച്ഛനും അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ പോയി, അനിയൻ ഇവരെ കൂടെ ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ നിറമാലയാണല്ലോ, ചിലപ്പോൾ നിറമാലയ്ക്ക് പോവും. മേമയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇത്രയും കൊല്ലത്തിനിടയ്ക്ക് 30 കൊല്ലമായി മേമയുടെ കല്യാണം കഴിഞ്ഞിട്ട് മേമ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ആ മേമ വരുന്നുണ്ടോയെന്നറിയില്ല, അങ്ങനെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യണോന്നറിയില്ല. അപ്പം അച്ചാച്ചൻ്റെ ഇതും നിറമാലയൊക്കെ ഒന്ന് ഒരേ ദിവസത്തിലാണ് വന്നേക്കണത്. അപ്പോൾ എല്ലാം മേമയ്ക്ക് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ മേമനെ പറ്റിച്ചിക്ക് കൊണ്ടുപോകണം. പിന്നെ ഇവിടെ അടുത്തിങ്ങനെ മരിപ്പായത് കൊണ്ടേ ഒരു സുഖമില്ലായ്മ എല്ലാവർക്കും. അമ്മായിയൊക്കെ അതാ പറഞ്ഞത്, അങ്ങനെ പോകാനുള്ളൊരു മനസ്സില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. എന്ത് ചെയ്യാൻ, നമ്മൾ വിചാരിക്കണ പോലെ അല്ലല്ലോ കാര്യങ്ങൾ, അതാണ് പ്രശ്നം. അപ്പോൾ അവിടെ ഒരാൾക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ, കുഞ്ഞു ദേഷ്യമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വിളിച്ചിനി കരച്ചിലൊക്കെ തുടങ്ങും, അമ്മജി ജിബിജി ജിബിജി എന്ന് പറഞ്ഞിട്ട്. അവിടെ പിന്നെ ദേഷ്യം വന്നണ്ടാ, ആ കുഞ്ഞു ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ദിയമോള് കണ്ടാ പട്ടത്തണ്ട് എടുത്തിട്ടപ്പോ നടക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നാളെ കാണാം. ബൈ.
ബൈ.